ഹേ ഗായ്സ്, എല്ലാവർക്കും Michooz Vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. ഞാൻ കുറേ കാലമായി ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഷോർട്സെല്ലാം ഇടുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കുറേ കാലത്തിന് ശേഷം വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ വെറുതെ ബോറടിച്ചിട്ടിരിക്കുന്ന സമയം ഇങ്ങനെ ഷോർട്സ് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്ന സമയം കണ്ടതാണ് ഈ pancake. അപ്പോൾ ഞാൻ ഇന്നത് പഠിച്ചു. ഇന്ന് ഞാൻ അതാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്ക് നേരെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇതാക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടത് രണ്ട് മുട്ട വേണം, വാനില എസൻസ് വേണം, ഒരു കപ്പ് മൈദ വേണം, പാല് വേണം, ഓയിൽ വേണം, പിന്നെ തേനും വേണം. പിന്നെ ഞാൻ ഇല്ലാത്ത സാധനം എന്ന് പറഞ്ഞത് ബേക്കിംഗ് പൗഡർ വേണം. അത് നമുക്ക് ഞാൻ വഴിയെ എവിടെ ഇടേണ്ടതെന്ന് പറഞ്ഞാൽ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് മുട്ടയാണ്. രണ്ടെണ്ണം വേണം. നമുക്കിത് പൊട്ടിച്ചിടാം. അപ്പോൾ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അതും നമുക്കിനി മിക്സാക്കി കൊടുക്കാം. അടുത്തത് നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ്. ഇനിയും നമ്മൾ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ്. ഇനി നമുക്ക് വേണ്ടത് അര കപ്പ് പാലാണ്. ഇത് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഒരു ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ ഹണി, തേന്. ഈ തേനൊരു കഥയുണ്ട്, അത് ഞാൻ പയ്യെ പറയാം. ഈ തേനെല്ലാം അടിയിലായിരിക്കും ഉണ്ടാവല്. അപ്പോൾ അത് ഫുൾ കലങ്ങുന്ന വരെ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ഒരു കപ്പ് മൈദ മിക്സ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, ഞാനിപ്പം പറഞ്ഞിട്ടേ ഒരു സാധനം ഇല്ലാന്ന്. ആ അത് ബേക്കിംഗ് പൗഡർ നമ്മൾ ഈ ടൈമിലാണ് ഇടേണ്ടത്. എന്നിട്ട് ഇനിയും മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടൊരു കഥയുണ്ട് ഈ തേനിന് ബാക്കിൽ നിന്ന്. അത് ആ തേന് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ എടുത്തിട്ടതാണ്. ഒരു പണയുണ്ട് എൻ്റെ വീട്ടിൽ. അപ്പോൾ ആ പണയിൽ ഉപ്പ അന്നേ കണ്ടുവച്ചൊരു തേന് ഉപ്പെടുത്ത് എടുക്കുന്ന സമയം ഉപ്പാക്ക് കുറേ കുത്തുകൊണ്ടു ഹോസ്പിറ്റലിലൊക്കെ പോയതാണ്. പക്ഷേ അതൊക്കെ ഇപ്പോൾ ആ തേനെല്ലാം ഉണ്ട്. അതിപ്പോൾ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ നമുക്കത് ആവശ്യമുണ്ടാകുന്ന സമയത്ത് നമ്മൾ വേറൊരു ചെറിയ അന്നേ വാങ്ങിയ ഒരു തേനിൻ്റെ കുപ്പിയുണ്ട്. അപ്പം അതിൽ കുറച്ചാക്കിയിട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിനെല്ലാം അതിൽ നിന്ന് യൂസ് ചെയ്യലാണ്.
എന്നിട്ട് ഇപ്പം നമ്മൾ ആ കുപ്പി എടുക്കുന്ന സമയം അതിലുണ്ടായ തേനെല്ലാം വറ്റി താലിലെത്തി. അപ്പോൾ അതിന് ഫുൾ മുകളിലുണ്ടായതൊക്കെ താലിൽ വന്നതായിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പരിവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പാനിൻ്റെ അടുത്തേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഈ പാൻ കേക്ക് ആക്കാൻ അറിയുന്നവരിനോട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം ഈ ബാക്ക് ബേക്കിംഗ് പൗഡർ ഞാൻ ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ ഇടണോ ഇടണ്ടയോ അല്ല വേണമെങ്കിൽ ഇട്ടാൽ മതിയോ എന്നൊന്നും എനിക്കറിയില്ല. സോ അതറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ നമ്മൾ ഇതാക്കിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യത്തെ സംഭവം തന്നെ ഫ്ലോപ്പായി പോയി. അത് പിന്നെ മൈദ കുറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ഇപ്പം മറിച്ചിട്ട് നോക്കുമ്പോൾ ശരിക്കും ഫ്ലോപ്പായി. അപ്പോൾ ഞാൻ ഏതായാലും മൈദ ഇട്ടിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ നാലാമതൊന്നാക്കി. അപ്പം അതുവരെ ആക്കിയതെല്ലാം ചെറുതാണ്, ഇതിപ്പോൾ ഉമ്മ ആക്കി തന്നതാണ്. അതായി. ഗൈസ്, നമ്മളെ ബാറ്റർ ഇവിടെ ഫുൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ സക്സസ്ഫുള്ളി നമ്മളെല്ലാ പാൻ കേക്കും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി കുറച്ച് ഡിസൈനും കൂടി വേണം. അതിന് നമുക്ക് വേണ്ടത് തേനാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ കുക്കിംഗ് വ്ളോഗ് എൻ്റെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ വേറെ ഇത് ഇടാം, ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളെ ഫുഡായിട്ടുണ്ട്. ഇത് നമ്മൾ ബ്ലാക്ക്ബെറി ബ്ലൂബെറി ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു ബ്ലാക്ക് മുന്തിരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ്. ബേക്കിംഗ് സോഡ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇത് വേറെ തന്നെ ഒരു ടൈപ്പ് ആയിന്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നവരെന്തായാലും ബേക്കിംഗ് സോഡ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്കും കാണാം. അതുവരേക്കും ബൈ ബൈ.